أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إنما أنا منذر وما من إله إلا الله الواحد القهار. رب السماوات والأرض وما بينهما العزيز الغفار. قل هو نبأ عظيم أنتم عنه معرضون. ما كان لي من علم بالملأ الأعلى إذ يختصمون. إن يوحى إلي إلا أنما أنا نذير مبين. إذ قال ربك للملائكة إني خالق بشرا من طين فإذا سويته ونفخت فيه من روحي فقعوا له ساجدين. فسجد الملائكة كلهم أجمعون إلا إبليس استكبر وكان من الكافرين. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد، الفائزين برضا الله. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹു നമുക്കേവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. മുപ്പത്തിയെട്ടാം അധ്യായമായ സൂറത്തു സ്വാദിലെ അറുപത്തിനാല് അധ്യായ ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. സൂറത്ത് സ്വാദ് ആരംഭിച്ചത് ഖുർആൻ കൊണ്ട് സത്യം ചെയ്താണ്. പരിശുദ്ധ ഖുർആനിന്റെ സത്യസന്ധതയും പരിശുദ്ധ ഖുർആനിന്റെ വിളംബരവുമായി തൗഹീദിന്റെ സന്ദേശവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോൾ ഇസ്ലാമിന്റെ ശത്രുക്കളാകുന്ന ആളുകൾ അള്ളാഹുവിന്റെ റസൂലിനെയും പരിശുദ്ധ ഖുർആനിനെയും പരിഹസിച്ചതും അതിന് അവർക്ക് ശക്തമായ താക്കീതുകളും മറുപടിയും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതാണ് സൂറത്തിന്റെ തുടക്കത്തിൽ. എന്നാൽ പന്ത്രണ്ടാമത്തെ ആയത്ത് മുതൽ വിശ്വാസികളാകുന്ന അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന തൗഹീദിൽ അധിഷ്ഠിതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന ആളുകൾക്ക് ഏറെ സമാധാനം നൽകുന്ന നിരവധി പ്രവാചകന്മാരുടെ ചരിത്രം അള്ളാഹു വിവരിച്ചു.
ആ ചരിത്രത്തിനിടക്ക് വിശ്വാസികൾ ഏറെ ശ്രദ്ധിക്കേണ്ട തൗഹീദിനെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ശക്തമായ ഓർമ്മപ്പെടുത്തലുകൾ അള്ളാഹു നൽകി. നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് മുതൽ വിശ്വാസികളായി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളാകുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു തന്നു. അൻപത്തി അഞ്ചാമത്തെ ആയത്ത് മുതൽ അള്ളാഹുവിനെ സൂക്ഷിക്കാതെ താന്തോന്നികളായി, ധിക്കാരികളായി, അധർമ്മകാരികളായി ജീവിച്ചാൽ എത്തിപ്പെടുന്ന നരകത്തിന്റെ ഭീകരതയും അവിടെയുള്ള ശിക്ഷാമുറകളും ഓർമ്മിപ്പിച്ചതിന് ശേഷം നരകവാസികളായി അവിടെ എത്തിയാൽ നേതാക്കളും അനുയായികളും തമ്മിലുള്ള തർക്കങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു തന്നു. അറുപത്തിനാലാമത്തെ ആയത്തിൽ അതൊക്കെ സത്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം അറുപത്തി അഞ്ചാമത്തെ ആയത്ത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സ്വാദ് ആരംഭിച്ചിട്ടുള്ളത് ഖുർആൻ കൊണ്ട് സത്യം ചെയ്താണെങ്കിൽ ആദ്യത്തെ തുടക്ക വിഷയമായ പരിശുദ്ധ ഖുർആനിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് അൻപത് അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ.
ഖുൽ ഇന്നമാ അന മുൻദിറുൻ വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. ഖുൽ നബിയേ നീ പറയുക, ഇന്നമാ അന തീർച്ചയായും ഞാൻ, മുൻദിറുൻ ഒരു താക്കീതുകാരൻ മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു. ഖുൽ ഇന്നമാ അന മുൻദിറു നബിയെ പറയുക, തീർച്ചയായും ഞാനൊരു താക്കീതുകാരൻ മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു. വമാ മിൻ ഇലാഹിൻ ഒരു ഇലാഹും ഇല്ല, ഒരു ആരാധ്യനും ഇല്ല, ഇല്ലല്ലാഹ് അല്ലാഹു അല്ലാതെ. വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹ് അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനും ഇല്ല. അൽ വാഹിദ് ആ ആരാധ്യൻ അൽ വാഹിദ് ഏകനാണ്, അൽ ഖഹ്ഹാർ സർവാധികാരിയാണ്. വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ ഒരുവനായ ഏകനായ ലോകത്തെ മുഴുവനും അടക്കി ഭരിക്കുന്ന സർവാധിപതിയായ അല്ലാഹു അല്ലാതെ യാതൊരു ആരാധ്യനും ഇല്ല. റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമൽ അസീസുൽ ഗഫ്ഫാർ. റബ്ബ് രക്ഷിതാവ്, സമാവാത്ത് ആകാശങ്ങൾ, റബ്ബുസ്സമാവാതി ആ ആരാധ്യൻ അവൻ ഒന്ന് മാത്രമാണ്. അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണ് അവിടെയൊക്കെ പറയുന്നത്. അവൻ ഒന്ന് മാത്രമാണ്. അൽ ഖഹ്ഹാർ എല്ലാം അധിപനാണ് അവൻ, എല്ലാത്തിന്റെയും അധിപനാണ്, എല്ലാവരുടെയും അധിപനാണ്, ഖഹ്ഹാറാണവൻ. റബ്ബുസ്സമാവാതി ആകാശങ്ങളുടെ രക്ഷിതാവാണ്, വൽ അർളി ഭൂമിയുടെയും, വമാ ബൈനഹുമാ ആകാശഭൂമികൾക്ക് ഇടയിലുള്ളതിന്റെയും, റബ്ബുസ്സമാവാതി വൽ വമാ ബൈനഹുമാ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവയുടെ ഇടയിലുള്ളതിന്റെയും രക്ഷിതാവാണവൻ. അൽ അസീസ്, അവൻ പ്രതാപശാലിയാണ്. അൽ ഗഫാർ, വളരെ പൊറുക്കുന്നവനുമാണ്. റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമൽ അസീസുൽ ഗഫാർ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവയുടെ ഇടയിലുള്ളതിന്റെയും റബ്ബാണവൻ, രക്ഷിതാവാണവൻ. അവൻ പ്രതാപശാലിയാണ്, അവൻ വളരെ പൊറുക്കുന്നവനുമാകുന്നു. ഖുൽ ഹുവ നബഉൻ അളീം. ഖുൽ നബിയെ പറയുക, ഖുൽ നബിയെ പറയുക, ഹുവ നബഉൻ അതൊരു വർത്തമാനമാണ്, അളീം വമ്പിച്ച വർത്തമാനമാണ്. ഖുൽ ഹുവ നബഉൻ അളീം, പറയുക നബിയെ അത് വമ്പിച്ച വർത്തമാനമാകുന്നു. അൻതും അൻഹു മുഅ്രിളൂൻ. നബഅ വർത്തമാനം, അളീം വമ്പിച്ച വർത്തമാനമാണ്. അൻതും നിങ്ങൾ, അൻഹും അതിനെ തൊട്ട്, ഏത് ആ വർത്തമാനത്തെ തൊട്ട്, മുഅ്രിളൂൻ തിരിഞ്ഞു കളയുന്നവരാണ്. അൻതും അൻഹു മുഅ്രിളൂൻ നിങ്ങൾ അതിൽ നിന്ന് അശ്രദ്ധരായി തിരിഞ്ഞു കളയുന്നവരാണ്. മാ കാന ലിയ മിൻ ഇൽമിൻ ബിൽ മലഇൽ അഅ്ലാ ഇദ് യഖ്തസിമൂൻ. മാ കാന ലി എനിക്കില്ല, എനിക്ക് ഉണ്ടായിട്ടില്ല, മിൻ ഇൽം ഒരു അറിവും ഉണ്ടായിട്ടില്ല, ബിൽ മലഇൽ അഅ്ലാ മലഇൽ അഅ്ലയെ കുറിച്ച്, ഉന്നത സമൂഹത്തെ പറ്റി. മലഉൽ അഅ്ല എന്നത് പറയാറുള്ളത് മലക്കുകളെ കുറിച്ചാണ്, അത് മുമ്പ് നാം പറഞ്ഞിട്ടുണ്ട്.
മാ കാന ലീ മിൻ ഇൽമിൻ ബിൽ മലഇൽ അഅ്ലാ, മലഉൽ അഅ്ലയെ ഉന്നത സമൂഹത്തെ കുറിച്ച് എനിക്കില്ല, മിൻ ഇൽമിൻ ഒരു അറിവും ഉണ്ടായിട്ടില്ല. ഇത് യഖ്തസിമൂൻ അവർ തർക്കം നടക്കുന്ന സമയത്ത്, മാ കാന ലിയ മിൻ ഇൽമിൻ ബിൽ മലഇൽ അഅ്ലാ ഇദ് യഖ്തസിമൂൻ, മലഉൽ അഅ്ലയെ കുറിച്ച് അവർ തർക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോ എനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ഇൻ യൂഹാ ഇലയ്യ ഇല്ലാ അന്നമാ അന നദീറും മുബീൻ. ഇൻ യൂഹാ വഹി നൽകപ്പെടുന്നില്ല, ഇലയ്യ എനിക്ക്, ഇൻ യൂഹാ വഹി നൽകപ്പെടുന്നില്ല, ഇലയ്യ എനിക്ക്, ഇല്ലാ അന്നമാ അന ഞാൻ ആയതിനല്ലാതെ, നദീറുൻ ഒരു താക്കീതുകാരൻ, നദീർ ഒരു ഉത്ബോധകൻ, ഒരു താക്കീതുകാരൻ, മുബീനുൻ പ്രത്യക്ഷമായ, ഞാൻ പ്രത്യക്ഷമായ ഒരു താക്കീതുകാരൻ മാത്രമാണ്. ആ താക്കീത് നൽകുമ്പോൾ എനിക്ക് വഹിയ നൽകുന്നുണ്ട് എന്നതല്ലാതെ മറ്റൊരു വിവരവും എനിക്ക് ഉന്നത സമൂഹത്തെക്കുറിച്ച് ഇല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറഞ്ഞിട്ടുള്ളത്. അറുപത്തി അഞ്ചാമത്തെ ആയത്ത് മുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്, നബിയെ, സമൂഹത്തോട് പറയേണ്ടത് സമൂഹത്തോട് പറയേണ്ടത് ആകാശങ്ങളെയും ഭൂമികളെയും നിയന്ത്രിച്ചു വരുന്നത് ഏകാധിപനായ ഒരുവനായ നാഥൻ മാത്രമാണ്. അവനാണ് സർവാധിപതി. അവനാണ് ആകാശങ്ങളെ പടച്ചത്, അവനാണ് ഭൂമിയെ പടച്ചത്. ആകാശഭൂമികളുടെ ഇടയിൽ നിങ്ങൾ കാണുന്ന നിങ്ങൾ കാണാത്ത എന്തൊക്കെയുണ്ടോ ആരൊക്കെയുണ്ടോ അതിനെ മുഴുവനും സൃഷ്ടിച്ചതും അതിനെ പരിപാലിക്കുന്നതും സർവാധിപനായ ഏകനായ റഹ്മാനായ റബ്ബാണ്. അവൻ ഏറെ പൊറുക്കുന്നവനാണ്, അവൻ പ്രതാപശാലിയാണ്. അതിനുശേഷം അള്ളാഹു പറഞ്ഞത് അറുപത്തിയേഴാമത്തെ ആയത്തിൽ, കുൽ നബിയെ പറയുക, ഹുവ നബഉൻ അലീം. ഖുൽ ഹുവ, നബിയെ തങ്ങൾ പറയുക, ഹുവ അത് നബഉൻ അലീം, ഒരു വമ്പിച്ച വർത്തമാനമാണ് എന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വമ്പിച്ച വർത്തമാനമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്? അള്ളാഹു അല്ലാതെ അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനും ഇല്ല. വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനും ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ തൗഹീദിന്റെ വാചകം അത് എണ്ണിപ്പറയാനുള്ളതല്ല, അത് മനസ്സിന്റെ വല്ലാത്ത ഒരു ആദർശമാണ്. ഞാൻ എൻ്റെ എൻ്റെ ആരാധനകൾ റഹ്മാനായ റബ്ബിനെ മാത്രമേ സമർപ്പിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ സങ്കടങ്ങളും പരാതികളും അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കൊള്ളുകയുള്ളൂ. അവൻ ഏകനാണ്. അള്ളാഹുവിന് മാത്രം സമർപ്പിക്കേണ്ട ആരാധന അള്ളാഹു അല്ലാത്ത മറ്റൊരു ആളുകളിലേക്കും ഞാൻ തിരിച്ചുവിടുകയില്ല എന്ന ആ വർത്തമാനം അത് നബഉൻ അലീം, ഏറ്റവും ഗൗരവമായ വർത്തമാനമാണ്. നിങ്ങളുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്നത് ആ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരായി പ്രവർത്തിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ കഴിയില്ല, നിങ്ങൾ നരകത്തിന്റെ വിറകായി തീരും എന്ന ആ വർത്തമാനം നബഉൻ അലീം, ഏറെ ഗൗരവമുള്ള വമ്പിച്ച വർത്തമാനമാണ് എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞിട്ട് പിന്നീട് പറഞ്ഞത് അൻതും അൻഹു മുഅ്രിദൂൻ. പക്ഷേ അത് വർത്തം വമ്പിച്ച വർത്തമാനമായിട്ടും ഏറെ ഗൗരവത്തോടെ മറ്റെല്ലാത്തിനേക്കാളും ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട വർത്തമാനമാണ് അള്ളാഹു അല്ലാത്ത മറ്റൊന്നിനെയും ആരാധിക്കരുത് എന്ന തൗഹീദ്. പക്ഷേ അൻതും അൻഹു മുഅ്രിദൂൻ, അതിനെക്കുറിച്ച് നിങ്ങൾ അശ്രദ്ധരായി തിരിഞ്ഞു കളയുകയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടത്ര ഗൗരവം നിങ്ങൾ കൊടുക്കുന്നില്ല. ഇതൊരു ചെറിയ വിഷയമാണ് എന്ന് നിങ്ങൾ ആരും ധരിക്കേണ്ടതില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി പ്രയാസങ്ങൾ സഹിക്കുന്നത്, അതിനുവേണ്ടി നിങ്ങളുടെ കുത്തുവാക്കുകളും നിങ്ങളുടെ ഇല്ലാത്ത ആരോപണങ്ങളും സഹിക്കുന്നത് അത് വമ്പിച്ച ഒരു കാര്യമാകുക ഇതുകൊണ്ടാണ്. പക്ഷേ ആ ഗൗരവമായ കാര്യം നിങ്ങൾ അവഗണിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് അന നദീറും മുബീൻ, ഞാനൊരു താക്കീതുകാരൻ മാത്രമാണ്. നിങ്ങളെ നിർബന്ധിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം എനിക്കില്ല. അള്ളാഹു തൗഹീദ് അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുള്ള വഹിയിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ഞാനിതാ നിങ്ങൾക്ക് എത്തിച്ചു തരുന്ന ഒരു വ്യക്തമായ താക്കീതുകാരൻ മാത്രമാണ് ഞാൻ. അവിടെ മലക്കുകളുടെ ഉന്നത സമൂഹമാകുന്ന മലക്കുകളുടെ ഇടയിൽ നടക്കുന്ന നടന്നു വരുന്ന വിവാദ സംസാരങ്ങളെ കുറിച്ചൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാനത് പ്രബോധനം ചെയ്യുവാൻ കാരണമല്ല താനും. വഹി മുഖാന്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുള്ളത് മാത്രമേ എനിക്ക് അറിയൂ. ആ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന സത്യം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നത് എന്ന് ആ സമൂഹത്തോട് പറയണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഇവിടെ പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് നബഉൻ അലീം, അത് ഏറ്റവും ഗൗരവമുള്ള ഒരു വർത്തമാനമാണ്. അത് ഗൗരവമാണ്. ഏറ്റവും ഗൗരവമായി നാം കാണേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഏറ്റവും വലിയ അക്രമം, വ്യഭിചാരത്തേക്കാൾ, പലിശയേക്കാൾ, ഏ മറ്റുള്ള ആളുകളെ ആക്രമിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ ഗൗരവമുള്ള പാപം ഏതാണ്? ഏതാണ്? ഇന്ന ശിർക ലദുൽമുൻ അലീം. ഏറ്റവും വലിയ മഹാ അക്രമം അത് ഷിർക്കാണ്. ആ ഷിർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയില്ല. ആരാധന അല്ലാഹുവിന് മാത്രമാകണം. അല്ലാഹു അല്ലാത്തവരെ ആരാധിച്ചാൽ അത് ഷിർക്കാണ്. ആ ഷിർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പുറത്തു തരികയില്ല. അതുകൊണ്ട് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു കളയരുതേ എന്ന ശക്തമായ സന്ദേശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിൽ നമ്മെ പഠിപ്പിക്കുന്നത്. പിന്നീട് അറുപത്തൊമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞത് മാ കാന ലിയ മിൻ ഇൽമിൻ ബിൽ മലഇൽ അഅ്ലാ ഇദ് യഖ്തസിമൂൻ. മലഉൽ അഅ്ലയെ, ഉന്നത സമൂഹത്തെക്കുറിച്ച് അവർ വിവാദം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അവർ തർക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് യാതൊരു അറിവുമുണ്ടായിരുന്നില്ല. ഞാൻ പ്രത്യക്ഷനായ ഒരു താക്കീതുകാരനാണ്, എനിക്ക് വഹി ദിവ്യബോധനം നൽകപ്പെടുന്നില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ അറിയാൻ എനിക്ക് കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തരുമ്പോൾ മാത്രമാണ് എനിക്കറിയുന്നത് എന്നാണ് പറഞ്ഞത്. ഇവിടെ മലഉൽ അഅ്ല, ഉന്നതമായ സമൂഹം എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത് മലക്കുകളെ കുറിച്ചാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ആ മലക്കുകൾ തമ്മിലുള്ള ആ യഖ്തസിമൂൻ, അവരുടെ ആ തർക്കം എന്തായിരുന്നു, എന്തായിരുന്നു ആ ചർച്ച, അതിനെക്കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ പിന്നീട് പറയുന്നത്. മലക്കുകളുടെ ആ ഒരു സംഭാഷണം, മലഉൽ അഅ്ല, ആ ഉന്നത സമൂഹത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ പറയുന്നു,
إذ قال ربك للملائكة إني خالق بشرا من طين. إذ قال പറഞ്ഞ സന്ദർഭം, ഇദ് ഖാല പറഞ്ഞ സന്ദർഭം, റബ്ബുക നിന്റെ റബ്ബ് പറഞ്ഞ സന്ദർഭം ഓർക്കുക. ആരോട് പറഞ്ഞ സന്ദർഭം? ലിൽ മലായികത്തി, മലക്കുകളോട്, അള്ളാഹുവിന്റെ പട്ടാളക്കാരായ മലക്കുകളോട് അള്ളാഹു പറഞ്ഞ സന്ദർഭം. എന്താ അള്ളാഹു മലക്കുകളോട് പറഞ്ഞത്? ഇന്നി, അള്ളാഹ് പറയാ, ഇന്നി തീർച്ചയായും ഞാൻ ഖാലിഖും ഖാലിഖുൻ സൃഷ്ടിക്കുന്നവനാണ്, ഞാൻ സൃഷ്ടിക്കാൻ പോവുകയാണ്. ബശറൻ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ്. മിൻ തീൻ,
കളിമണ്ണിൽ നിന്ന് ഞാൻ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ്. ഇതാണ് മലക്കുകൾ മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. വിവിധങ്ങളായ സൂറത്തുകളിൽ, സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിലും മുമ്പ് നാം പഠിച്ച സൂറത്തുകളിലൊക്കെ മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ ഭൂമിയിലേക്ക് ഒരു പ്രതിനിധിയെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതും അതിന് മലക്കുകൾ നൽകിയിട്ടുള്ള ഉത്തരവും അതിന് അല്ലാഹു നൽകിയിട്ടുള്ള ഉത്തരങ്ങളും ഒക്കെ സൂറത്തുൽ ബഖറയിലും മറ്റും അല്ലാഹു തആല വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അത് വിശദീകരിക്കുന്നില്ല. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുക, അല്ലാഹു തആല പറഞ്ഞു, ഞാൻ കളിമണ്ണിൽ നിന്ന് ഒരു മനുഷ്യനെ അഥവാ മനുഷ്യവർഗത്തെ സൃഷ്ടിക്കാൻ പോവുകയാണ്. ആദം നബി അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അല്ലാഹു പറയുന്നത്. പിന്നീട് പറയാ,
ഫഇദാ സവൈതുഹു വനഫഖ്തു ഫീഹി മിൻ റൂഹി ഫഖഊ ലഹു സാജിദീൻ. ഫഇദാ സവൈതുഹു, അങ്ങനെ ഞാനവനെ ശരിപ്പെടുത്തി. ആര്? ആദം നബി അലൈഹിസ്സലാമിനെ. ഫഇദാ സവൈതുഹു, ഞാൻ രൂപപ്പെടുത്തി, ഹു അദ്ദേഹത്തെ, ആ മനുഷ്യനെ ഞാൻ രൂപപ്പെടുത്തി. എന്നിട്ട് വനഫഖ്തു നഫഖ്തു, ഞാൻ ഊതുകയും ചെയ്തു, ഫീഹി അവനിൽ, മിർ റൂഹി എന്റെ ആത്മാവിൽ നിന്ന്, എന്റെ ആത്മാവിൽ നിന്ന് അവനിൽ ഞാൻ ഓതുകയും ചെയ്തു. ഫഖഊ, അങ്ങനെ ഓതുകയും ചെയ്തു. അങ്ങനെ ഓതുകയും ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഖഊ, അപ്പോൾ നിങ്ങൾ വീഴുക, ലഹു അവന് വേണ്ടി, സാജിദീന സുജൂദ് സാഷ്ടാംഗം ചെയ്യുന്നവരായി നിങ്ങൾ വീഴുകയും ചെയ്യുക. ഫഇദാ സവൈതുഹു വനഫഖ്തു ഫീഹി മിൻ റൂഹി ഫഖഊ ലഹു സാജിദീൻ. ഞാൻ അവനെ രൂപപ്പെടുത്തുകയും ശരിപ്പെടുത്തുകയും അവനിൽ എന്റെ വക ആത്മാവിൽ നിന്ന് ഞാൻ ഓതുകയും ചെയ്താൽ നിങ്ങൾ അവനെ സുജൂദിലായി തലകുനിച്ച് വീഴണം എന്ന് മലക്കുകളോട് റഹ്മാനായ റബ്ബ് പറഞ്ഞ സന്ദർഭം ഓർക്കണം.
ഫസജദൽ മലായികതു കുല്ലുഹും അജ്മഊൻ. ഫസജദൽ മലായികതു, ഫസജദ സാഷ്ടാംഗം ചെയ്തു, സുജൂദ് ചെയ്തു, അൽ മലായികതു മലക്കുകൾ സുജൂദ് ചെയ്തു, കുല്ലുഹും അവർ മുഴുവനും, അജ്മഊൻ അവർ എല്ലാവരും സുജൂദ് ചെയ്തു. ഫസജദൽ മലായികതു കുല്ലുഹും അജ്മഊൻ. അള്ളാഹു അവരോട് സാഷ്ടാംഗം ചെയ്യാൻ അഥവാ സുജൂദിലായി തലകുനിച്ച് വീഴാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ മലക്കുകളെല്ലാം അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചു കൊണ്ട് അത് ചെയ്യുന്നു. കാരണം മലക്കുകൾ അങ്ങനെയാണ്. അള്ളാഹു എന്തു കൽപ്പിച്ചോ അതിന് ഒരു എതിരും പ്രവർത്തിക്കാത്ത, അള്ളാഹു വിരോധിച്ച മുഴുവൻ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്നവരാണ് മലക്കുകൾ. ആ മലക്കുകളോട് അള്ളാഹു പറയുന്നു, നിങ്ങൾ തലകീ തലകുനിച്ച് വീഴണം എന്ന് പറഞ്ഞു. ഇവിടെ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പറയുന്നത് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പറ്റൂ. ആരാധനയുടെ പരിധിയിൽപ്പെട്ടതാണ് സുജൂദ്, സാഷ്ടാംഗം ചെയ്യുക എന്നത്. എന്നാൽ ആ ആരാധനാ രീതിയിലുള്ള ഒരു സുജൂദല്ല ഇവിടെ എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പൂർണ്ണമായും ഇത്തിഫാഖായി പറഞ്ഞിട്ടുള്ളതാണ്. ഏതായിരുന്നാലും ഫസജദൽ മലായികതു കുല്ലുഹും അജ്മഊൻ, അള്ളാഹു പറഞ്ഞപ്പോ എല്ലാ മലക്കുകളും മുഴുവനും സുജൂദ് ചെയ്തു. പക്ഷേ ഇല്ലാ ഇബ്ലീസ ഇസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ, പിശാച് ഒഴികെ ബാക്കി എല്ലാവരും അള്ളാഹുവിന്റെ ആ കൽപ്പന സ്വീകരിച്ചു. പക്ഷേ ഇബ്ലീസ് ആ കൽപ്പന സ്വീകരിച്ചില്ല. ഇസ്തക്ബറ, അവൻ അഹംഭാവം നടിച്ചു, അവൻ കിബറുള്ളവനായി, അവൻ ഗർവുള്ളവനായി. വകാന മിനൽ കാഫിരീൻ, അവൻ അവിശ്വാസികളിൽ പെട്ടവനാകുന്നു. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനകൾ എല്ലാ മല മലക്കുകൾ മുഴുവനും സ്വീകരിച്ചു. പക്ഷേ പിശാച് ഇബ്ലീസ്, ആ ഇബ്ലീസ് അള്ളാഹുവിന്റെ ആ കൽപ്പന സ്വീകരിച്ചില്ല. സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം എന്താ? ഇസ്തക്ബറ, അവൻ വലിയ അഹംഭാവം നടിച്ചു. ഞാനാണ് വലിയവൻ എന്ന, എന്നേക്കാൾ വലിയവനില്ല, മറ്റുള്ളവരൊക്കെ എന്നേക്കാൾ താഴെയുള്ളവനാണ് എന്ന ആ ഒരു അഹംഭാവം നടിച്ചു. വകാന മിനൽ
കാഫിരീൻ. അവൻ അവിശ്വാസികളിൽ പെട്ടവൻ തന്നെയാണ്. ഇബ്ലീസ് അവിശ്വാസികളിൽ പെട്ടവൻ തന്നെയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. തുടർന്ന് അവൻ പറഞ്ഞ മറുപടിയും എന്തുകൊണ്ടാണ് സുജൂദ് ചെയ്യാത്തത് എന്നതിനുള്ള മറുപടിയുമൊക്കെ തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും ലാ ഇലാഹ ഇല്ലല്ലയുടെ വക്താക്കളായി ജീവിതത്തിന്റെ അവസാനം വരെ ആ ആദർശത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്നതൊക്കെ ചെയ്യാനും ആ ആദർശം മനസ്സിൽ കാത്തുസൂക്ഷിക്കുവാനും അതിന് വിപരീതമായ ശിർക്കിൽ നിന്ന് പൂർണ്ണമായി രക്ഷപ്പെടാനും എല്ലാവരും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഹീദിന്റെ വക്താക്കളായി ജീവിച്ച് മരിച്ച് അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിലെത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.